കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
SSK Cherpulassery BRCയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെൻററിൽ "മുകുളങ്ങൾ" ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രോജക്ട് ഓഫീസർ കെ ഷാനിർ ഉദ്ഘാടനം ചെയ്തു. BPC NP Priyesh അധ്യക്ഷത വഹിച്ചു. പഠനോപകരണങ്ങളും മധുരവും വിതരണം ചെയ്തു. തൊപ്പി നിർമ്മാണം, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ നടത്തി. BRC പരിശീലകൻ PC Sivasankaran, K Balasubramanian, TT Sreeraj, K Kalidas, V Sreeja, A Deepika, C Shalini എന്നിവർ സംസാരിച്ചു.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യന് ഏറ്റവും ഭംഗിയായി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്, അത് സൗജന്യമായി കൊടുക്കാൻ പറ്റുന്ന സംഗതി എന്ന് പറയുന്നത് മനസ്സ് നിറഞ്ഞുള്ള ഒരു പുഞ്ചിരിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ മുഖത്തു നിന്ന് നമുക്കൊരു നല്ലൊരു പുഞ്ചിരി കിട്ടുമ്പോൾ നമ്മുടെ തന്നെ ദിവസം നല്ല രീതിയിലായി മാറിപ്പോകുന്നത് എനിക്ക് വ്യക്തിപരമായിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൊതുസമൂഹത്തിൽ മൊത്തം ഒന്ന് നോക്കി പുഞ്ചിരികൾക്കൊരു മാർക്കിടുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും കളങ്കമില്ലാത്തതും ഏറ്റവും സുന്ദരവുമായിട്ടുള്ള പുഞ്ചിരി നമ്മുടെ